Hi hello welcome to our channel. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഉപ്പുമാവാണ്. ആദ്യം ചൂടായ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കണം. കുറച്ച് മുന്തിരി കൂടി ചേർക്കുകയാണ്. ആ മുന്തിരിയൊക്കെ നന്നായിട്ടൊന്ന് വീർത്ത് വരട്ടെ. അതിനുശേഷം നമുക്ക് അതിലേക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ കുറച്ച് പച്ചമുളകും ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ ഒരു വലിയ സവാളയും മൂന്ന് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് ചേർത്തിട്ടുള്ളത്. നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പുമാവ് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന നെഞ്ചെരിച്ചിൽ എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ളൊരു ടിപ്പ് കൂടി ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, ഫുള്ളായിട്ട് കാണാം. സവാളയൊക്കെ ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ അരിഞ്ഞു വെച്ച ക്യാരറ്റും ബീൻസും ആഡ് ചെയ്യാണ്. ഇനി കുറച്ച് ഒരു പിടി വേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വറുത്ത റവ ഇതിൽ ചേർക്കുകയാണ്. പാക്കറ്റിൽ കിട്ടുന്ന റവ വറുത്തതാണെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ചൊന്നും കൂടി വറുക്കണത് നല്ലതായിരിക്കും. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഞാൻ ഇവിടെ ആദ്യം തന്നെ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിരുന്നു. നമ്മൾ എത്ര റവ എടുത്തിരുന്നോ അത്രയും തന്നെ വെള്ളമാണ്. ഞാനിവിടെ രണ്ട് ഗ്ലാസ് റവയാണ് എടുത്തത്. അപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം ഞാനിവിടെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പകുതി വെള്ളം മാത്രമാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്, ഏകദേശം ഒരു ഗ്ലാസ്. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
ഇനിയാണ് നമ്മൾ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാൻ പോണ പാലാണ്. ഇവിടെ ഇരുന്നൂറ് എം എല്ലിൻ്റെ ബോട്ടിലിൽ ഒരു ഹാഫ് നൂറ് എം എല്ലോളം ഞാനിതിൽ ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നാളികേരപ്പാൽ ആഡ് ചെയ്യാം. ഇനി നാളികേരപ്പാലിൻ്റെ പൊടി കിട്ടുന്ന അത് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം. ഏത് പാലായാലും കുഴപ്പമില്ല. ഞാനിവിടെ പശുവും പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം ബാക്കി നമ്മൾ മാറ്റി വെച്ചിരുന്ന വെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. വീണ്ടും നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്ത് വേണമെങ്കിൽ ഉപ്പ് നോക്കാം. ഞാൻ ഉപ്പ് ഇടയിലൊന്ന് നോക്കിയിരുന്നു, അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണ്. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ നമ്മൾ ആ ചൂടുവെള്ളത്തിൽ തന്നെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ചേർത്ത് കൊടുക്കാൻ പോണത് ഏകദേശം ഒരു ഒന്നര പിടി നാളികേരം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നാളികേരം ചേർത്തതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം, ഒരു ഒന്നര മിനിറ്റ്. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഉപ്പുമാവ് കഴിച്ചിട്ട് നെഞ്ചെരിച്ചിലുണ്ടാവും, നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ.